ഹായ്, എന്താ പാടൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മളെ കുട്ടികളെ പറ്റി രണ്ട് വാക്ക് പറയാനേ നമ്മളെ മാതാപിതാക്കളായ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടാണ്. പിന്നെ നമ്മൾ കുട്ടികളെ എങ്ങനെ കെയർ ചെയ്യണമെന്നെ കുറിച്ചാണ് പറയാൻ. ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് കാര്യത്തേക്ക് കടക്കാം. നമ്മളെ കളിമണ്ണുണ്ടാക്കണ, കളിമണ്ണേറ്റ് പാത്രങ്ങൾ ഉണ്ടാക്കണ കണ്ടിട്ടില്ലേ? കളിമണ്ണേറ്റ് പാത്രങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആ കളിമണ്ണ് നമ്മളെ കയ്യേറ്റി അത് നിർമ്മാണം ചെയ്യുമ്പോൾ എങ്ങനെ തിരിച്ചാലും നമ്മളെ കയ്യേറ്റി ഏത് രൂപത്തിലാക്കണമെങ്കിലും നമുക്കത് ആ മണ്ണ് ആയ സമയത്ത് ആ ഒരു എന്താണ് നമ്മൾ നിർമ്മിക്കണത്, ആ നിർമ്മിക്കണ സാധനത്തിനെ നമുക്ക് കയ്യേറ്റി എങ്ങോട്ട് വേണമെങ്കിലും വളച്ച് തിരിച്ച് നമുക്ക് നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് നമുക്ക് എങ്ങനെയാണോ ഏത് ഭാഗത്തേക്ക് തിരിക്കണമെങ്കിൽ തിരിക്കാം. ഒരു ചട്ടിയാണെങ്കിൽ ചട്ടി ഉണ്ടാക്കുക, ഏത് പാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന പാത്രം ഉണ്ടാക്കുക, കപ്പാണെങ്കിൽ കപ്പ് ഉണ്ടാക്കുക. എന്താണ് നമ്മളെ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അതേറ്റ് അത് നമുക്ക് കളിമണ്ണായി ഇരിക്കുന്ന സമയത്ത് നമുക്കത് ഉണ്ടാക്കാം, ഉണ്ടാക്കി തീർക്കാൻ പറ്റും. പിന്നെ അതുണ്ടാക്കിയിട്ടൊരു കട്ടയിലുണ്ട്, അത് നിങ്ങൾ കണ്ടിക്കണ? എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതൊരു ചെറിയ നിസ്സാര ഒരു ആയൊരു നൂലേറ്റാണ് അത് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുക. അപ്പം അതെങ്ങനെ അത് ആ കളിമണ്ണായിരിക്കണ സമയത്തെ ആ നൂലേറ്റ് കട്ട് ചെയ്യാനും നമ്മുടെ കൈ കൊണ്ട് അതിനെ പാകപ്പെടുത്തിയെടുക്കാനും കഴിയുന്ന സമയമാണ് കളിമണ്ണായി ഇരിക്കുന്ന സമയം. നമ്മുടെ കുട്ടികളുടെ സമയം അങ്ങനെ തന്നെ. കുട്ടി പ്രസവിച്ച് മൂന്നാം മാസം മുതൽ കുട്ടിക്ക് അറിവ് കിട്ടാൻ തുടങ്ങും. നമ്മൾ മൂന്നാം മാസം മുതൽ ഉമ്മ ഉപ്പാന്ന് പഠിപ്പിക്കും. അപ്പോൾ ഓരോന്ന് പഠിപ്പിച്ച് കൊടുക്കണതും ആ കുട്ടിൻ്റെ ആ പാകപ്പെടുന്ന ടൈം എപ്പോൾ പാകപ്പെടുന്ന ടൈമാണ്. നമുക്ക് ഏത് ഭാഗത്തേക്കാണ് ആ കുട്ടീനെ തിരിക്കേണ്ടത്, ഏത് ഭാഗത്തേക്കാണ് ആ കുട്ടീനെ നമുക്ക് കൊണ്ടുപോകേണ്ടത്, ആ ലെവൽക്ക് നമ്മളെ രക്ഷിതാക്കൾക്ക് ആ കുട്ടീനെ മാറ്റിയെടുക്കാൻ കഴിയും.
നമ്മളപ്പോൾ മൊബൈലും കൊടുത്ത് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ആ കുട്ടികളെ വളർത്തിയാൽ ആ കുട്ടികളങ്ങനെ പോവുള്ളൂ. നമ്മൾ ഏറ്റവും കെയർ ചെയ്യേണ്ട ടൈമാണത്. ഏറ്റവും കെയറിങ് പറഞ്ഞാൽ ആ കുട്ടീനെ നമ്മൾ എന്താണ് വളർത്തിയെടുക്കേണ്ടത്, എന്താണ് പഠിപ്പിക്കേണ്ടത്. ആ കുട്ടീനെ സ്നേഹം പഠിപ്പിക്കുന്ന ടൈമുണ്ട്. ആ കുട്ടീനെ ഒരാളോട് കാരുണ്യം കാണി പഠിപ്പിക്കുന്ന ടൈമാണ്. ആ കുട്ടീനെ നമ്മളെ നാടിന് വേണ്ടി ഉയർത്തി എടുക്കുന്ന ടൈമാണ്. എല്ലാം പഠിപ്പിച്ചു കൊടുത്തൊരു പ്രാഥമിക ഫസ്റ്റ് കൊടുക്കണ അറിവ് നമ്മൾ മാതാപിതാക്കളാണ്. അത് കഴിഞ്ഞിട്ട് ഏത് സ്കൂളും കൊടുക്കണുള്ളൂ, ഏത് കോളേജും കൊടുക്കണുള്ളൂ. അപ്പം ഈ നമ്മളെ എടുത്തുനിന്ന് തറ, ആ തറ പാകിയത് ക്ലിയർ ആണെങ്കിൽ എല്ലാം ക്ലിയറാണ്. നമ്മൾ തറ സാധാ മങ്കട്ടായിട്ട് കെട്ടിയാൽ മൊത്തം പൊളിഞ്ഞാടും. അപ്പം എന്ത് ചെയ്യേണ്ടി? തറ നമ്മൾ കരിങ്കല്ലേറ്റ് ആ കരിങ്കല്ലിൻ്റെ മേലെ ഒരു ബെൽറ്റ് ഇട്ടിട്ട് കെട്ടണം. അപ്പം എന്താവും? ഉറപ്പാവും. അപ്പം നമ്മൾ അവിടുന്ന് തന്നെ തുടങ്ങണം കുട്ടികളെ സംരക്ഷിക്കേണ്ടത്. ഈ നാല് വയസ്സ് വരെ കുട്ടികൾക്കുള്ള ഏറ്റവും നല്ലൊരു ടൈമാണ്. ബ്രെയിന് ഏറ്റവും ക്യാച്ച് ചെയ്യുന്ന ടൈമാണ്. എങ്ങനെ ആയിത്തീരണ കുട്ടി, എങ്ങനെ ആയിത്തീരണം എന്നുള്ളത് നമ്മൾ ആ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണ ഉമ്മയും ബാപ്പയും അതിൻ്റെ ഏറ്റവും വലിയൊരു പങ്ക് വഹിക്കണ ഉമ്മാരാണ്. അപ്പോൾ ഉമ്മയും ബാപ്പയും അത് ക്ലിയർ ചെയ്ത് കൊടുക്കണ സ്ഥലമാണ്. പിന്നെ വലിയൊരു വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ കുട്ടി അഞ്ച് നാല് അഞ്ച് വയസ്സ് വരെ നമ്മളടുത്ത് നമ്മളെ പിന്നെ ഇതിൽ നമ്മളെ കീഴിൽ നമ്മളെ അടുത്ത് നിന്നിട്ട് നമ്മളെ അടുത്ത് നിന്ന് കിട്ടണ എന്താണോ ആ കുട്ടി ക്യാച്ച് ചെയ്യും. എന്താണ് നല്ലതായാലും ആ കുട്ടി ക്യാച്ച് ചെയ്യും, ചീത്താണെങ്കിൽ ആ കുട്ടി ക്യാച്ച് ചെയ്യും. അപ്പോൾ നമ്മൾ കുട്ടികളെ മുന്നിൽ വെച്ച് പരസ്പരം ഭാര്യ ഭർത്താക്കന്മാരുള്ള ഈ അടിപിടികൾ, ഈ പ്രശ്നങ്ങളെ അത് എല്ലാം അങ്ങോട്ട് മാറ്റിവെക്കുക. കുട്ടികളില്ലാത്തപ്പോൾ ചെയ്തോളി. കുട്ടികളുണ്ടാവുമ്പോൾ നിങ്ങൾ അത്രയും ബെറ്റർ സ്നേഹത്തിലാവണം, അത്രയും ക്ലിയർ സ്നേഹത്തിലാവണം. അപ്പം ആ കുട്ടികൾ നല്ലൊരു മാതൃകയുള്ള എത്ര ആൾ നിങ്ങളെ കുട്ടികളെ പറ്റി നിങ്ങൾ പറഞ്ഞാൽ കേൾക്കാൻ ആഗ്രഹിക്കണില്ലേ ഓൻ്റെ കുട്ടീനെ പോലെ പഠിച്ചീന്ന്? അത് ആഗ്രഹിക്കണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ നമ്മൾ പഠിപ്പിക്കുന്നതാണ് ആ കുട്ടി പഠിക്കണത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അപ്പം അത് അടിയും പിടിയും എല്ലായിടത്തും ഉണ്ടാവും, പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും, തെറ്റുകൾ എല്ലായിടത്തും ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. പക്ഷെ അതെന്ത് ചെയ്യുക? ആ കുട്ടികളെ മുന്നിൽ വെച്ച് ചെയ്യാതെ പേഴ്സണലായിട്ട് നിങ്ങൾ എടുക്കുമ്പോൾ ചെയ്തോളി. അല്ലെങ്കിൽ ഇതെല്ലാം ഇതാക്കൽ ഉമ്മാൻ്റെ ഇപ്പാൻ്റെ അടിയിലുള്ള ഈ പോസ്റ്റ്മാൻ്റെ പണിയെടുക്കൽ കുട്ടികളാണ്. ഇജ്ജെൻ്റെ ഉമ്മാനോട് പറഞ്ഞാളാ, ഇജ്ജെൻ്റെ ബാപ്പാനോട് പറഞ്ഞാളാ എന്ന് പറഞ്ഞാണ്ട് ഈ കുട്ടീനെയാണ് പോസ്റ്റ്മാൻ പണിയെടുപ്പിച്ചത്. ആ കുട്ടികൾ പിന്നെ നന്നാവോ?
നിങ്ങളതിനൊന്ന് മനസ്സിലാക്കിയാൽ മതി. നമ്മളെങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണത്തോളം അപ്പുറം വേറെ ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റൂല. നമുക്കെങ്ങനെയാണ് നമ്മളെ മനസ്സിലാക്കാൻ കഴിയുക. അപ്പം സ്വയം അങ്ങോട്ട് മനസ്സിലാക്കിയാൽ പിന്നെ ഒരാളെ മേൽക്ക് കുതിര കയറാനോ ഒന്നിനും പോണ്ട. അപ്പോൾ ഏറ്റവും ബെറ്ററായിട്ട് നമ്മളെ കുട്ടികളെ ഈ ചെറുപ്പം മുതൽ അഞ്ച് വയസ്സ് വരെ നല്ലൊരു ലെവലിൽ നല്ലൊരു സ്നേഹം കൊടുത്ത് നല്ലൊരു അച്ചടക്കമുള്ള നല്ലൊരു കുട്ടിയായിട്ട് മാറ്റിയാൽ ആ കുട്ടികളെ കുറിച്ച് നിങ്ങൾ പിന്നെ വേജ വേവലാതിപ്പെടണ്ട, ബേജാറാവണ്ട, ഒന്നും വേണ്ട. പിന്നെ വേറൊരു കാര്യം, നമ്മളെ കുട്ടി അങ്ങനെ ആവണം ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ആ ഏഴ് മണിക്ക് ഞാൻ ഒരുപാട് യാത്ര ചെയ്യുമ്പോൾ കാണുന്നതാണ്, ഏഴ് മണിക്ക് പിഞ്ചോമനകൾ, ചെറിയ കുട്ടികൾ. ഈ ചെറിയ കുട്ടികളെ പാൻറ്റും സൂട്ടും ഇടിച്ചുകാണ്ട് ബസ് കയറ്റി വിടുക. എന്നിട്ട് ആ കുട്ടികൾ വരുന്നത്ര ആറ് മണി. എന്തിനാണ്? ഈ കുട്ടീൻ്റെ സ്കൂൾ തുടങ്ങണത് ഒമ്പതര പത്ത് മണിക്കാണ്. ആ കുട്ടീനെ എത്ര മണിക്കാണ് അവിടുന്ന് ഒരുങ്ങി പറഞ്ഞേക്കേണ്ടത്? അഞ്ചര ആ കുട്ടി നീച്ചണം. നീച്ചിട്ട് ഏഴ് മണിക്ക് ആ കുട്ടീനെ ഭക്ഷണം കറക്റ്റ് ആവാതെ ആ കുട്ടീനെ പറഞ്ഞേക്കാണ് ഒരു ബിസ്ക്കറ്റും എന്തെങ്കിലും കൊടുത്തുകാണ്ട്. എന്ത് എന്ത് പഠിപ്പാണ് ഈ പഠിപ്പിക്കേണ്ടത്? ആ കുട്ടിക്ക് എന്തൊരു ഫ്രീഡം ഉള്ളത്? ഒരു അഞ്ച് വയസ്സ് വരെയെങ്കിലും ആ കുട്ടികൾ ഫ്രീഡത്തിൽ പോട്ടെ. നിങ്ങൾ ഈ ചെറുപ്പം മുതൽ പഠിച്ചെടുക്കണത് ആ കുട്ടീനെ ഒരു എന്താ ഒരു പിന്നെ ഒരു കൂട്ടിൻ്റെ ഉള്ളിലാക്കിയിട്ടാണ്. ആ കുട്ടിക്കൊരു ഫ്രീഡം ഇല്ല. ആ കുട്ടീൻ്റെ ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണേ. അഞ്ച് പിന്നെ ഏഴ് മണിക്കാണ്ട് പോയിട്ട് എന്താ നമ്മളെ അടുത്ത് സ്കൂളില്ലേ? നമ്മളെ പണ്ടത്തെ പിന്നെ അബ്ദുൽ കലാമും ഈ രാഷ്ട്രപിതാവും എല്ലാവരും പണ്ടത്തെ ഈ എല്ലാ കണ്ടുപിടുത്തം നടത്തി എല്ലാവരും പഠിച്ചിരിക്കേണ്ടത് പ്രാഥമിക സ്കൂളിലല്ലേ. ഈ പത്തരക്ക് തുടങ്ങി നാലരക്ക് വിടണ, അല്ലെങ്കിൽ പത്തണിക്ക് തുടങ്ങി നാല് മണിക്ക് വിടണ. ഈ ഏഴ് മണിക്കേനെ പറഞ്ഞയച്ചാൽ ആ കുട്ടീനെ ബസ്സിൽ ഏതോ ദൂരെ പത്ത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ ദൂരെയുള്ള സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ട് ആ കുട്ടീനെ പീഡിപ്പിക്കുക. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്? ആ കുട്ടികൾക്കൊരു ഫ്രീഡം കൊടുക്കുക. ഒരു അഞ്ച് വയസ്സ് വരെയെങ്കിലും, അത് കഴിഞ്ഞിട്ട് പഠിപ്പിച്ചോളൂ, ഇവിടെ പഠിപ്പിച്ചാലും കുഴപ്പമില്ല. അഞ്ച് വയസ്സ് വരെയെങ്കിലും നമ്മളെ കുട്ടികളെ നമ്മളൊപ്പം ഈ നമ്മളെ സാധാ ഈ ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിച്ച ഒരുപാട് ഉപകാരങ്ങളുണ്ട്. നമ്മൾ ഈ പല സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ അവിടെ ഉണ്ടാവുള്ളൂ. ഒരു ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കും ആ വിഭാഗത്തിൽപ്പെട്ട. ഈ പൊതുവേ ഉള്ള ജനറൽ സ്കൂളിൽ പഠിപ്പിച്ചാൽ എല്ലാ വിഭാഗം ആൾക്കാരെ കൊണ്ടും ഇടപഴകി ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും.
അത് നിങ്ങൾ നോക്കി. കാരണം നമ്മൾ നമ്മളാ കുട്ടി വഴി തെറ്റി പോയി വിചാരിച്ച് കൊണ്ടുപോയി പഠിപ്പിക്കുന്നത് ആ കുട്ടി അതിനെക്കാട്ടും വലിയ വഴി തെറ്റിക്കാ പോണത്. അത് നമ്മൾ മനസ്സിലാക്കണില്ല. നമ്മളൊക്കെ പഠിച്ചിറങ്ങിയത് എന്തു, നമ്മളിപ്പോൾ ഒരു സ്കൂളിൻ്റെ പരിപാടി നടക്കുമ്പോൾ എന്തോരം ഒരു സന്തോഷമുണ്ട്. ആ കുട്ടികൾക്ക് അത് കിട്ടുമോ? കിട്ടൂല. എല്ലാവരും ജനറലായിട്ട് അതിൽ പെടൂല. ചിലർ ഇംഗ്ലീഷ് മീഡിയം, അറബിക് കോളേജ്, അങ്ങനെ അങ്ങനെ സിമ്പിളായിട്ട് അവനവൻ്റെ ഒരു പ്രകാരം ഇഷ്ടപ്രകാരം കുട്ടികളെ പഠിപ്പിക്കുക. അത് ആ കുട്ടീൻ്റെ ഇഷ്ടപ്രകാരം പഠിപ്പിക്കുക. ആദ്യം ഈ നമ്മളെ സാധാ സ്കൂളിൽ എൽ പി എന്തോരം ഒരു സെറ്റപ്പാണ് ഇപ്പോഴത്തെ സ്കൂൾ. നമ്മളെ പണ്ടത്തെ മാതിരി അതിൽ പഠിപ്പിച്ച് നോക്കി കുട്ടികൾ നന്നായി വളരും. അതിൻ്റെ കൂടെ നമ്മളൊരു സ്നേഹവും സന്തോഷവും ലാളനയും കിട്ടുമ്പോൾ ആ കുട്ടീൻ്റെ I Q വർദ്ധിക്കും, നല്ല ബുദ്ധിയുള്ള കുട്ടികളാവും. ഇതിങ്ങനെ പഠിപ്പിച്ച് അതിനെ കുടുസായിട്ട് പറഞ്ഞേക്കുക. അതിക്ക് പുറത്തേക്കുള്ള ഈ നമ്മൾ കൂട്ടിലാക്കിയ പറവനെ പുറത്തേക്ക് വിട്ടാൽ ആ പുറത്തേക്ക് വിട്ട പറവനെ പൂച്ച പിടിച്ചു, അല്ലെങ്കിൽ മറ്റു ജീവികൾ പിടിച്ചിക്കാണ്ട് അതിനെ കൊത്തി തിന്നും. അപ്പോൾ അതില്ലാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ ജനറലായിട്ട് കുട്ടീനെ എല്ലാ കാര്യത്തിലും നമ്മളെ നാട്ടിലും നമ്മളെ അയൽവാസിയിലും നമ്മളെ നമ്മളെ പ്രാദേശിക സ്ഥലത്തുള്ള എല്ലാ കുട്ടിക്കും അറിവ് നൽകണമെങ്കിൽ നമ്മളെ നാട്ടിലുള്ള സ്കൂള്, ഇനി മദ്രസയിൽ പഠിപ്പിക്കണ്ടെങ്കിൽ നമ്മളെ നാട്ടിലുള്ള മദ്രസ, ഇതിലൊക്കെ പഠിപ്പിച്ച കുട്ടി കുട്ടികളെ എടുത്ത് നോക്കി. ആ കുട്ടികളെ എടുത്താൽ ഒന്നും സംഭവിക്കൂല. ആ കുട്ടികൾ നല്ലൊരു കുട്ടികളായിട്ട് മാറും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. അടുത്ത തലമുറനെ നമ്മൾ നല്ലോണം നല്ല സെറ്റപ്പിൽ വാർത്തെടുക്കുക. നമുക്ക് അടുത്ത ഒരു നമ്മളെ ഇതൊക്കെ ആകുമ്പോൾ നമ്മൾ പ്രായമാകുമ്പോൾ നമ്മളെ നിയന്ത്രിക്കാനുള്ള കുട്ടികളാക്കി നല്ലൊരു ലെവലിൽ. ഈ ലഹരിയിലും ഇതിലൊക്കെ പെടുന്നത് നമ്മളീ ഓരോ കാര്യങ്ങൾ നമ്മളീ ഓരോ ആറ്റിറ്റ്യൂഡ് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടായിട്ട് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അത് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഒരു സമാധാനം കൊടുത്ത് ഒരു സമാധാനമായിട്ട് ആ കുട്ടികളെ ജീവിപ്പിക്കാനുള്ള ജീവിക്കാനുള്ളൊരു സാഹചര്യം നമ്മൾ നല്ലൊരു പച്ചപ്പുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുത്ത് ആ കുട്ടികളെ ഒരു അഞ്ച് വയസ്സ് വരെയെങ്കിലും ആ കുട്ടികളെ നിങ്ങളെ കൂടെ ഒന്ന് വളർന്ന് നല്ല കാര്യങ്ങൾ നല്ലൊരു സൽക്കർമ്മങ്ങൾ ചെയ്തു കൊടുക്കണം. ആ കുട്ടി കണ്ടു പഠിച്ചാൽ എന്തൊരു സ്നേഹക്കാരാ കുട്ടിക്ക്. നമ്മളോട് നമ്മൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമ്പോൾ അതിൻ്റെ കരുണ പറ്റൂല, കാരുണ്യം മനസ്സിലുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ കാട്ടിക്കൊടുത്ത് നമ്മുടെ നല്ല നല്ല കാര്യങ്ങൾ കാട്ടിക്കൊടുത്ത് ചീത്ത കാട്ടിക്കൊടുക്കരുത്. ചീത്ത കാട്ടിക്കൊടുത്താൽ അതും അത് പഠിക്കും. അപ്പോൾ നല്ല നല്ല കാര്യങ്ങളൊക്കെ കാട്ടിക്കൊടുത്ത് ആ കുട്ടീനെ നല്ലൊരു മാർഗത്തിൽ നമ്മൾ നല്ലൊരു സെറ്റപ്പായിട്ട് ആ കുട്ടീനെ വളർത്തണം. ആയിക്കോട്ടെ, എന്നാൽ എന്നാൽ കാണാം.